പൊന്നെ കനിമകനെ കിനാവിൽ തിങ്കളൊളിവേ കണ്ടുവോ, പൊന്നും മരതകമാം റസൂല് നിന്റെ കനവിൽ വന്നു.
ആത്മീയ വിശുദ്ധിയുടെ സൗഭഗ സൗരഭ്യമായി തൗഹീദിന്റെ സംരക്ഷണത്തിനായി സൃഷ്ടാവിൽ സർവസ്വവും സമർപ്പിച്ച സകലോരിലും സൽസരണിയുടെ സൗരഭ്യം തീർത്ത ആത്മീയ നഭോമണ്ഡലങ്ങളിലെ സൂര്യ തേജസ് ശൈഖുന മാത്തൂർ യു പി മുഹമ്മദ് ഉസ്താദ് നവ്വറല്ലാഹു മർഖദഹു വദാമത്തു ബറകാത്തു മഹാനുഭാവന്റെ അനുഗ്രഹീത നിർദ്ദേശപ്രകാരം തട്ടത്തുമല മുഹമ്മദ് നൌഷാദ് മുസ്ലിയാരുടെ നേതൃത്വത്തിൽ പെരുങ്കുന്നം ഹിദായത്തുൽ ഇസ്ലാം മദ്രസ അങ്കണത്തിൽ നടത്തപ്പെടുന്ന മഹത്തായ മാത്തൂർ സ്വലാത്തു മജ്ലിസ്. മഹത്തായ മാത്തൂർ സ്വലാത്തു മജ്ലിസിന്റെ അഞ്ചാമത് വാർഷികവും മതപ്രഭാഷണ പരമ്പരയും സ്വലാത്ത് ദുആ സംഗമവും രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന് തീയതികളിൽ വ്യാഴം, വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലായി തട്ടത്തുമല പെരുകുന്നം ഹിദായത്തുൽ ഇസ്ലാം മദ്രസ നഗറിൽ പ്രൗഢമാവുകയാണ്. ദീനി പ്രബോധന മേഖലയിലെ പ്രമുഖർ മതവിജ്ഞാന സദസ്സിന് നേതൃത്വം നൽകുന്നു. നൂറുകണക്കിന് സ്വലാത്ത് പ്രേമികളും സ്വാലിഹീങ്ങളും പങ്കെടുക്കുന്ന പ്രസ്തുത പരിപാടിയിൽ പങ്കെടുത്ത് ആത്മീയതയുടെ വിഹായുസിലേറാൻ ഏവരെയും ഞങ്ങൾ തട്ടത്തുമലയുടെ ഹൃദയഭൂമികയായ പെരുംകുന്നം സ്വലാത്ത് നഗറിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
मुस्तफा मैं क्यों न मनाऊं ये जश्न मिलादे। നൂറ് പിറന്നു, നിറതാരമുണർന്നു, ആ നേര് പരന്നു, നെറുകേടുമമർന്നു.
മഹത്തായ മാത്തൂർ സ്വലാത്ത് മജ്ലിസിന്റെ വാർഷികത്തിന് മുന്നോടിയായി സംഘടിപ്പിച്ചിരിക്കുന്ന കാരുണ്യവും സഹവർത്തിത്വവും കൊണ്ട് ലോകത്തെ കീഴടക്കിയ ത്വഹ റസൂലുള്ളാഹിയുടെ കാലാതീതമായ സന്ദേശം പകർന്നുകൊണ്ടുള്ള മതപ്രഭാഷണ പരമ്പരയും സ്വലാത്ത് വാർഷികവും പ്രാർത്ഥനാ സംഗമവും ജനുവരി എട്ട് വ്യാഴം മുതൽ പതിനൊന്നാം തീയതി ഞായർ വരെ വൈകിട്ട് ഏഴ് മണി മുതൽ തട്ടത്തുമല പെരുംകുന്നം ഹിദായത്തുൽ ഇസ്ലാം മദ്രസ പരിസരത്ത് മാത്തൂർ സ്വലാത്ത് നഗറിൽ പ്രൗഢോജ്ജലമാവുകയാണ്. കാരുണ്യത്തിന്റെ ഖേദാരമായ തിരുനബിയോടുള്ള അനുരാഗം നിറഞ്ഞ സ്നേഹനിർഭരമായ പ്രഭാഷണ വിസ്മയങ്ങളുമായി മാത്തൂർ സ്വലാത്ത് നഗറിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി എട്ട് വ്യാഴാഴ്ച വൈകിട്ട് ഏഴു മണിക്ക് ഉദ്ഘാടന സദസ്സ്. പ്രസ്തുത പരിപാടിയിൽ സമുദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് വിജ്ഞാനത്തിന്റെ കരുത്തും ആത്മാർത്ഥ സേവനവും കൊണ്ട് ജനമനസ്സുകളിൽ ഇടം നേടിയ പെരുംകുന്നം ഹിദായത്തുൽ ഇസ്ലാം മസ്ജിദ് ഇമാം ജനാബ് നൗഫൽ ബാഖവി തട്ടത്തുമല സംസാരിക്കുന്നു.
നബിയേ എന്നാരംഭ പൂവേ വിളിക്കുമ്പോൾ കനിയേ അതിനുള്ളൊരു യോഗ്യതയോർക്കുമ്പോൾ
മഹത്തായ മാത്തൂർ സ്വലാത്ത് മജ്ലിസിന്റെ വാർഷികത്തിന് മുന്നോടിയായി സംഘടിപ്പിച്ചിരിക്കുന്ന മതപ്രഭാഷണ പരമ്പരയുടെ ഒന്നാം ദിവസമായ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി എട്ട് വ്യാഴാഴ്ച വൈകിട്ട് ഏഴ് മണി മുതൽ സമകാലിക സംഭവ വികാസങ്ങൾ ഇസ്ലാമിക ചിന്താധാര കൊണ്ട് വിശകലനം ചെയ്ത് സംശുദ്ധ ജീവിതം നയിക്കാൻ വിശ്വാസി സമൂഹത്തോട് ആഹ്വാനം ചെയ്യുന്ന പരിശുദ്ധ ഖുർആനിന്റെ ആശയ പ്രപഞ്ചങ്ങൾ ജനഹൃദയങ്ങളിൽ സന്നിവിശേഷിപ്പിക്കാൻ കഴിവും പ്രാപ്തിയുമുള്ള പ്രൗഢോജ്വല പ്രഭാഷകനും പ്രശസ്ത പണ്ഡിതനുമായ ഷംനാദ് സഖാഫി മഞ്ഞപ്പാറ, ചീഫ് ഇമാം കീഴ്ത്തോണി മുസ്ലിം ജമാഅത്ത് അവറുകൾ നമ്മുടെ മക്കൾ നന്മയുടെ പൂക്കളെന്ന കാലോചിതമായ വിഷയത്തെ ആസ്പദമാക്കി ഗഹനഗംഭീര പ്രഭാഷണം നടത്തുന്നു. ഈ മതപ്രഭാഷണ പരമ്പരയിലേക്കും സ്വലാത്ത് വാർഷികത്തിലേക്കും പ്രാർത്ഥനാ സംഗമത്തിലേക്കും ഇന്നാട്ടിലെ ആബാലവൃദ്ധം ജനങ്ങളെയും ഞങ്ങൾ തട്ടത്തുമല പെരുങ്കുന്നം മാത്തൂർ സ്വലാത്ത് നഗറിലേക്ക് ഹൃദയപുരസ്സരം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
മദീനയിലന്തിയുറങ്ങും ത്വാഹ റസൂലുള്ളാഹ്, മദിഹിന്റെ വരികൾ ചേർത്തിതാ നൂറെ ഹബീബല്ലാ. പാവന ദീനിന്റെ കാവലായി വന്ന റസൂലുള്ളാ, പരിശുദ്ധ ഖുർആൻ ഓതി പഠിപ്പിച്ച പുണ്യ റസൂലുള്ളാ.
രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒൻപത് വെള്ളിയാഴ്ച രാത്രി ഏഴ് മണി മുതൽ മഹത്തായ മാത്തൂർ സ്വലാത്ത് മജ്ലിസിന്റെ വാർഷികത്തിന് മുന്നോടിയായി സംഘടിപ്പിച്ചിരിക്കുന്ന മതപ്രഭാഷണ വേദിയിൽ ആശിഖീങ്ങളുടെ മാനസങ്ങളിൽ ഇഷ്കിന്റെ പേമാരി തീർക്കുന്ന ഇഷ്കിന്റെ ഈരടികളാൽ മഹബ്ബത്തിന്റെ അമൃത് കനിഞ്ഞേകുന്ന മാദിഹും അമ്പവന്റെ അജബുകളും അന്ത്യറസൂലിന്റെ അമൃത് സങ്കല്പവും പരന്നൊഴുകുന്ന സ്തുതികീർത്തനങ്ങളുമായി മുസ്ലിം കൈരളി നെഞ്ചേറ്റിയ ജനപ്രിയ പ്രഭാഷകൻ അൽ ഉസ്താദ് ഷമീർ ദാരിമി കൊല്ലം മുഖ്യപ്രഭാഷണം നടത്തുന്നു. വൈവിധ്യങ്ങൾ കൊണ്ട് മനോഹാരിത തീർക്കുന്ന മഹനീയ സദസ്സുകളിൽ പങ്കെടുത്ത് ധന്യരാകുവാൻ മുഴുവൻ ദീനി സ്നേഹികളെയും ഞങ്ങൾ മതമൈത്രിയുടെയും മാനവ സൗഹാർദ്ദത്തിന്റെയും നാടായ തട്ടത്തുമല പെരുംകുന്നം ഹിദായത്തുൽ ഇസ്ലാം മദ്രസ പരിസരത്തേക്ക്, മാത്തൂർ സ്വലാത്ത് നഗറിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
ഹൃദയത്തിൽ എഴുതിയ വരികൾ മെഹബൂബരെ മദ്ഹിൻ മൊഴികൾ അതരത്താൽ പാടി ഞാനാ ഇഷ്കിൻ തീരത്ത് അണയണം നബിയുടെ ചാരത്ത്, ആ നബിയോര് നടന്ന മദീനത്ത്.
മാനവ സമൂഹത്തിന്റെ ആശാ കേന്ദ്രമായി, തപിക്കുന്ന ഹൃദയങ്ങൾക്ക് തണുപ്പായി, കഥനഭാരം പേറുന്ന ആയിരങ്ങൾക്ക് ആശ്വാസമായി, കനലെരിയുന്ന മനസ്സുകൾക്ക് കുളിർത്തെന്നലായി, പാപഭാരങ്ങളുടെ മരുഭൂമി താണ്ടുന്ന വിശ്വാസികൾക്ക് തണൽ മരമായി, കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി മതസൗഹാർദ്ദത്തിന്റെ മകുടോദാഹരണമായി മാറിയ പെരുകുന്നത്തിന്റെ മണ്ണിൽ ശൈഖുന മാത്തൂർ ഉസ്താദിന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം തട്ടത്തുമല മുഹമ്മദ് നൌഷാദ് മുസ്ലിയാരുടെ അനുഗ്രഹീത നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന മഹത്തായ മാത്തൂർ സ്വലാത്ത് മജ്ലിസ്. മഹത്തായ മാത്തൂർ സ്വലാത്ത് മജ്ലിസിന്റെ അഞ്ചാമത് വാർഷികത്തിന് മുന്നോടിയായി സംഘടിപ്പിച്ചിരിക്കുന്ന മതവിജ്ഞാന സദസ്സിന്റെ മൂന്നാം ദിവസം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പത്ത് ശനിയാഴ്ച വൈകുന്നേരം ഏഴ് മണി മുതൽ ദീനി ബോധനങ്ങളുടെ വശ്യസുന്ദര വചസ്സുകൾ പകർന്നേകിക്കൊണ്ട് ആത്മീയ വിജ്ഞാനത്തിന്റെ ബഹറിൽ നിന്നും ആത്മോപദേശത്തിന്റെ കുളിർത്തന്നലായി ആത്മസംതൃപ്തിയുടെ ഇളം കാറ്റുപോലെ മനുഷ്യ സമൂഹത്തിന്റെ ഹൃദയാന്തരങ്ങളിൽ ദീനി വിജ്ഞാനത്തിന്റെ പരിമള ശോഭ പരത്തിയ അനുഗ്രഹീത പണ്ഡിതനും യുവപ്രഭാഷകനുമായ ചിതറ മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം അർഷദ് ബാഖവി അൽ ഹുദൈബി പച്ചമല മണ്ണിൽ നിന്ന് മണ്ണറയിലേക്ക് എന്ന വിഷയത്തെ അധികരിച്ച് സാരസമ്പൂർണമായ പ്രഭാഷണം നടത്തുന്നു. ഈ മതവിജ്ഞാന സദസ്സുകളിൽ പങ്കെടുത്ത് ആത്മീയ നിർവൃതി കരസ്ഥമാക്കുവാനും പ്രസ്തുത പരിപാടികൾ ഒരു വൻ വിജയമാക്കി തീർക്കുവാനും എല്ലാ സ്വലാത്ത് പ്രേമികളെയും വിജ്ഞാനദാഹികളെയും ഞങ്ങൾ തട്ടത്തുമല പെരുംകുന്നത്തിന്റെ മണ്ണിലേക്ക് മാത്തൂർ സ്വലാത്ത് നഗറിൽ മനോഹാരിതകൾ കൊണ്ട് കമനീയത തീർക്കുന്ന സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം പ്രത്യേകം സജ്ജീകരിച്ചിരിക്കുന്ന ഇരിപ്പിടങ്ങളിലേക്ക് വിനയപുരസ്സരം ക്ഷണിച്ചുകൊള്ളുന്നു.
അകതാരിലെ അനുരാഗിയ പുൽകാനായി ഈണത്തിൽ കോർത്ത് വെച്ചൊരിശലിൻ ബൈത്തുകൾ, തുടികൊട്ടും താളത്തിൽ മതിയിൻ ശീലുകൾ, ഇഷ്കിന്റെ കിതാബിൽ ചേർത്തു വെച്ച താളുകൾ, എന്റെ മദതിൻ നാളുകൾ.
രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനൊന്ന് ഞായറാഴ്ച വൈകുന്നേരം ഏഴ് മണിയുടെ അനർഘ നിമിഷങ്ങൾ സാക്ഷിയാകുമ്പോൾ കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെയും വിറയ്ക്കുന്ന അധരങ്ങളോടെയും തപിക്കുന്ന ഹൃദയങ്ങളോടെയും ആയിരങ്ങൾ ആമീൻ പറയുന്ന മഹത്തായ മാത്തൂർ സ്വലാത്തു മജ്ലിസും ഭക്തി നിർഭരമായ പ്രാർത്ഥനാ സംഗമവും വിശ്വാസി ഹൃദയങ്ങളിലെ വ്യാകുലതകളെയും ആകുലതകളെയും വകഞ്ഞുമാറ്റി പുണ്യസ്വലാത്തിന്റെ ഈരടികളാൽ മനം കവരുന്ന അത്ഭുതങ്ങളുടെ കഥ പറയുന്ന പുണ്യങ്ങൾ പെയ്തിറങ്ങുന്ന മഹത്തായ മാത്തൂർ സ്വലാത്തിനും പ്രാർത്ഥനാ മജ്ലിസിനും അമരനായകത്വം വഹിച്ചുകൊണ്ട് ആത്മീയതയുടെ അമൃത് പൊഴിക്കുന്ന വാക്കുവൈഭവങ്ങളിലൂടെ പരശതങ്ങളുടെ മാനസങ്ങളിൽ സമാശ്വാസ വചനങ്ങൾ പകർന്ന അനുഗ്രഹീത നേതൃത്വം, ആത്മീയതയുടെ വിഹായസിലേറിയ ശേഖുന മാത്തൂർ ഉസ്താദിന്റെ പൊരുത്തവും ഇജാസത്തും നേടി സൗഭാഗ്യത്തിന്റെ വെള്ളിത്തേരിലേറിയ അനുഗ്രഹീതർ, ആത്മീയ ചൈതന്യത്തിന്റെ പ്രൗഢാലങ്കാരം, സങ്കടക്കടലിൽ പിടയുന്നവരുടെ നൊമ്പരത്തീക്കനലുകളിൽ പ്രാർത്ഥനാ സളിരം തെളിച്ചവർ, ആതുരാലയങ്ങൾ കൈയൊഴിഞ്ഞ ആശ്രയമറ്റ ആയിരങ്ങൾക്ക് പ്രാർത്ഥനയിലൂടെയും പരിശുദ്ധ ഖുർആനിലൂടെയും പ്രതീക്ഷാ ഗോപുരം പണിതവർ, തന്റെ ആത്മീയ ഗുരു ശേഖുന മാത്തൂർ ഉസ്താദിന്റെ സൽസരണിയിലൂടെ ജീവിതത്തെ നയിച്ചവർ അൽ ഉസ്താദ് മുഹമ്മദ് നൗഷാദ് മുസ്ലിയാർ തട്ടത്തുമല അവറുകൾ നേതൃത്വം നൽകുന്നു. പ്രസ്തുത പരിപാടിയിൽ ഉസ്താദ് ഷാഫി ഹുദവി മാത്തൂർ, ഉസ്താദ് നൗഫൽ ബാഖവി തട്ടത്തുമല, ഉസ്താദ് അർഷദ് ബാഖവി അൽ ഹുദൈബി പച്ചമല, ഉസ്താദ് ഷംനാദ് സഖാഫി മഞ്ഞപ്പാറ, ഉസ്താദ് റഫീഖ് നഈമി, ഉസ്താദ് ഹാഷിം മൗലവി, ഉസ്താദ് ഷാജഹാൻ മൗലവി തുടങ്ങിയ പ്രമുഖ പണ്ഡിത മഹത്തുക്കളും നൂറുകണക്കിന് ആശിഖീങ്ങളും ആരിഫീങ്ങളും സ്വാലിഹീങ്ങളും മുത്തഅല്ലിമീങ്ങളും പങ്കെടുക്കുന്ന മതപ്രഭാഷണ വേദികളിലേക്കും സ്വലാത്ത് മജ്ലിസിലേക്കും റഹ്മത്തിന്റെ മാലാഖമാർ പാറിപ്പറന്ന് വിരുന്നെത്തുന്ന പ്രാർത്ഥനാ സംഗമത്തിലേക്കും തുടർന്ന് നടക്കുന്ന പുണ്യം വിതറുന്ന നേർച്ച വിതരണത്തിലേക്കും റജബിന്റെ അജബുകൾ പെയ്തിറങ്ങുന്ന തങ്കത്തിങ്കളിന്റെ രാവിൽ ഇന്നാട്ടിലെ മുഴുവൻ ദീനി സ്നേഹികളെയും വിജ്ഞാനദാഹികളെയും സ്വലാത്ത് പ്രേമികളെയും ഇതര മത സഹോദരങ്ങളടക്കമുള്ള മുഴുവൻ നാട്ടുകാരെയും ഞങ്ങൾ തട്ടത്തുമലയുടെ ഹൃദയഭൂമികയിലേക്ക്, പെരുകുന്നം മാത്തൂർ സ്വലാത്ത് നഗറിലേക്ക് സാദരം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.